മഹീന്ദ്രയുടെ ജീപ്പാണ് നമ്മൾ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്ന നല്ലൊരു വാഹനം തന്നെയാണ്. ഞങ്ങൾക്ക് വണ്ടി എല്ലാ ഭാഗവും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വാഹനം തന്നെ പറയാം. ഈ ഒരു വണ്ടിയുടെ ഒരു മോഡൽ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 94 മോഡൽ mahindra jeep DI ആണ്. ടു വീൽ ഡ്രൈവ് വണ്ടിയാണ്, ഡീസൽ വണ്ടിയാണ്. 94 ഒക്ടോബർ 11-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. അതുപോലെ തന്നെ ഫിറ്റ്നസ് കാര്യത്തിനൊക്കെ കാലാവധി നോക്കുകയാണെങ്കിൽ 2026 നവംബർ 14 വരെ ഫിറ്റ്നസിന് കാലാവധിയുണ്ട്. ടാക്സിന് 2029 മാർച്ച് 31 വരെയുണ്ട്. ഇൻഷുറൻസ് 2025 മാർച്ച് 6 വരെയാണ് ഇൻഷുറൻസിന് കാലാവധി ഉള്ളത് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് പേപ്പർ ഭാഗത്തിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അതുപോലെ തന്നെ gear box MDI gear box ആണ് വാഹനത്തിലുള്ളത്. ഓണർഷിപ്പ് നോക്കുകയാണെങ്കിൽ മൂന്നാമത്തെ ഓണർ നിലവിലായിട്ടുണ്ട്. വാഹനത്തിന് മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങൾ ഒന്നുമില്ല. അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റിയും ഇൻറ്റീരിയർ ക്വാളിറ്റിയൊക്കെ ഉള്ളൊരു വാഹനം തന്നെയാണ്. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കണ്ടീഷൻ ടയർ ഭാഗങ്ങളാണ്. ഇതാണ് വണ്ടിയുടെ എൻജിൻ ക്യാബിൻ്റെ ഭാഗം വരുന്നത്. ഈ ഒരു ഭാഗത്തൊന്നും വലിയ ഡാമേജോ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വർക്കിംഗ് കണ്ടീഷനുള്ള എൻജിൻ ഭാഗമാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ വാഹനത്തിൻ്റെ ഒരു ഉൾഭാഗം നോക്കുകയാണെങ്കിൽ സീറ്റിംഗ് ഒക്കെ ഒരു റെക്സൽ ചെയ്തിട്ടുണ്ട്. വലിയ ഡാമേജ് ഇല്ല, നല്ല നീറ്റ് ഉണ്ട് സീറ്റിംഗ് കാണാൻ. മറ്റ് മോഡിഫിക്കേഷൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. സാധാരണ ജീപ്പിൽ വരുമ്പോഴത്തെ സീറ്റിംഗ് ഒക്കെയാണ് വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിൽ നല്ലൊരു മാറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് വാഹനത്തിൻ്റെ ഉൾഭാഗത്തും പുറം ഭാഗത്തൊക്കെ നമുക്ക് കാണാനുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു വാഹനം തന്നെ പറയാം. ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന ഒരു റേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ 1,80,000 രൂപയാണ്. ഈ ഒരു വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാട് മാനന്തവാടിയാണ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ ഡീറ്റെയിൽസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോൾ ചെയ്താൽ മതി കേട്ടോ. ചാനൽ നമ്പർ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.